ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി.
ഇപ്പം വെളിച്ച ആൾക്കാർ കാണിച്ചു തുടങ്ങിയ സ്ഥിതിക്ക് ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ കൂത്തുപറമ്പിൽ ഇവിടെ എത്ര എത്ര പേര് ചിത്രചേച്ചിയോടുള്ള സ്നേഹം അല്ലെങ്കിൽ മ്യൂസിക്കിനോടും ജനറലി ഉള്ള സ്നേഹം ഈ വെളിച്ചമായിട്ട് കാണിച്ചാൽ ഞങ്ങൾക്ക് നല്ലൊരു വിഷ്വൽ കിട്ടും. വളരെ ക്ലീശയാണ്, എല്ലാവരും ചോദിക്കുന്നതാണെന്ന് അറിയാം. പക്ഷെ നാളെ പോയിട്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം വരും. ആഹാ, ഞാൻ എല്ലാ എല്ലാ കാര്യങ്ങളൊന്നും അങ്ങനെ എല്ലാം എല്ലാം പോസ്റ്റ് ചെയ്യില്ല, പക്ഷെ ചില മൊമെന്റ്സ് ഉണ്ടല്ലോ, ഞങ്ങൾ ചിലപ്പോൾ കാലാകാലം ഓർത്തിരിക്കുന്ന വിചാരിക്കും, അയ്യോ എന്തൊരു ഭംഗിയാ അറിയോ, നിങ്ങൾ വെറുതെ ചുറ്റും നോക്കി നോക്കി.
വെള്ളം കല്ലിൻ ചില്ലും കൂടുന്നുണ്ടാക്കാം, ഉള്ളിനുള്ളിൽ താലോലിക്കാമെന്നെന്നും എന്തേ പോരാത്തു വാവേ വാവാച്ചി. വെള്ളം കല്ലിൻ ചില്ലും കൂടുന്നുണ്ടാക്കാം, ഉള്ളിനുള്ളിൽ താലോലിക്കാമെന്നെന്നും എന്തേ പോരാത്തു വാവേ വാവാച്ചി. കുന്നിക്കോരു കുത്തി നുള്ളിപ്പറിച്ചിട്ട് പിന്നിക്കോരുത്തൊരു മാല തീർക്കാം, തിങ്കൾ കിടാവിനെ തോളത്തെടുക്കുന്ന തങ്കക്കലമാണിക്കൊണ്ടു തരാം. ചിങ്കിരി മുത്തല്ലേ എന്റെ ചിത്തിര കുഞ്ഞല്ലേ. കളിയാടാമേ കിളിമരത്തണലോരം, കളിയാടാമേ കിളിമരത്തണലോരം.
Thank you so much. ഒരു രക്ഷയില്ല. ഇതിന് കയ്യടി നിങ്ങൾക്കാണ് കൊടുക്കേണ്ടത്. അതൊരു എന്തൊരു ഭംഗിയായിരുന്നു എന്നറിയോ. ഒരു നാട് മുഴുവൻ ഒരുമിച്ച് വിചാരിച്ചാലേ അത് നടക്കുള്ളൂ. അത് അത്രമാത്രം ഒരുമയോടെ നിൽക്കുന്ന സ്ഥലമായതുകൊണ്ടല്ലേ. അപ്പോൾ ഒരു പോരട്ടെ ഒരു കയ്യടി നിങ്ങൾക്ക് തന്നെ.